എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya. My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ഗാർഡനിലെ ഏറ്റവും നമുക്ക് ഭംഗിയുള്ള, നമുക്ക് സന്തോഷം നൽകുന്ന ഒരു പൂവിനെ കുറിച്ചാണ്. വേറൊന്നുമല്ല, റോസാ ചെടികളെ കുറിച്ചാണ്. നമ്മുടെ റോസിന് നല്ലവണ്ണം പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ വളവും നമ്മൾ മാറി മാറി കൊടുക്കാറുണ്ട്. എന്നാൽ പല വളങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാകും, നമ്മുടെ ചെടി നശിഞ്ഞു പോവുമോ, അത് കരിഞ്ഞു പോവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാകും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ഒരു നല്ലൊരു ജൈവവളമാണ്. നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ നമ്മുടെ ഏത് റോസാ ചെടിക്കും, നമുക്ക് ഹൈബ്രിഡ് ആണേലും നമ്മുടെ നാടൻ റോസാണേലും നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മൾ വളരെ താല്പര്യത്തോടു കൂടി നമ്മൾ കടകളിൽ നിന്നൊക്കെ പല നിറത്തിലൊക്കെയുള്ള റോസാ ചെടികൾ നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നാൽ അത് കൊണ്ടുവന്ന് ഒരാഴ്ച കഴിയുമ്പോൾ അത് നശിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒത്തിരി വിഷമാകും. എന്നാൽ ഇന്നത്തെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആ ഒരു വളം കൊണ്ട് നമ്മുടെ ചെടികൾ ഒരു കേടുപാടും ഒന്നും സംഭവിക്കാതെ കരിഞ്ഞു പോകാതെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. മിക്കവർക്കും നമ്മുടെ റോസാ ചെടികൾ വളർത്തുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് അതിൻ്റെ ആ ഒരു പൂക്കളൊക്കെ കുറച്ച് മാത്രം വിരിഞ്ഞിട്ട് പിന്നീടത് കരിഞ്ഞു പോകുന്നു. ഒരു പുഴുക്കുത്ത് പോലെ ഇങ്ങനെ ഒരു പുള്ളിക്കുത്ത് പോലെയൊക്കെ ഇങ്ങനെ വികൃതമായിട്ട് പൂക്കളൊക്കെ ഇരിക്കുന്നു. അതുപോലെ തന്നെ തണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നെന്നൊക്കെ പറഞ്ഞു കേൾക്കാം. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള വളങ്ങൾ നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കും. അതിന് ചില ഫെർട്ടിലൈസറൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കും. എന്നാൽ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഒരു ജൈവവളം എന്ന് പറയുന്നത് എത്ര പ്രായമായ റോസാണെങ്കിൽ പോലും, അത് നാടൻ റോസാണേലും നമ്മുടെ ഹൈബ്രിഡ് ആണേലും നമുക്ക് ഒരേപോലെ നമുക്ക് ഈ ഒരു വളം കൊടുക്കാനായിട്ട് സാധിക്കും. 100% നമുക്ക് റിസൾട്ട് നൽകുന്ന നല്ലൊരു വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, എന്താണ് ആ വളമെന്നും എങ്ങനെയാണത് ഏതൊക്കെ രീതിയിൽ നമുക്കത് കൊടുക്കാമെന്നും നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം.
ഇനി നമുക്ക് ഈ ഒരു ജൈവവളം തയ്യാറാക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലുപൊടിയാണ്. ഈ എല്ലുപൊടിയുടെ ഗുണമെന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ പൂമൊട്ടിടുന്നതിനും അതിന് ആ ഒരു പൂ കൊഴിച്ചിലൊന്നൊക്കെ ഇല്ലാതെ ഒത്തിരി പൂക്കളൊക്കെ പിടിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു എല്ലുപൊടി എന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന ആ ഒരു രോഗങ്ങളെല്ലാം, ആ കീട രോഗങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന്, ചെടി നല്ല സമൃദ്ധമായിട്ട് വളരുന്നതിനും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ നല്ല തഴച്ച് വളരാനും പച്ചപ്പോടെ നിൽക്കാനും നമ്മുടെ ചെടികൾക്ക് വേണ്ട ആ ഒരു നൈട്രജൻ ആണ് ഈ ഒരു കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്. അപ്പോൾ ഈ മൂന്ന് നല്ല സമൃദ്ധമായിട്ടുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ഈ ഒരു മൂന്ന് വളക്കൂട്ടാണ് നമ്മൾ ഈ ഒരു ജൈവവളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ നമുക്കതൊന്ന് നല്ലൊരു ദ്രാവക രൂപത്തിൽ ആക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് ഈ ഒരു ചിരട്ട മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒത്തിരി വാരിക്കോരിയൊന്നും ഇടണ്ട, ഇതുപോലുള്ളൊരു ചിരട്ടയ്ക്കകത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു ചിരട്ട എല്ലുപൊടി നമ്മൾ ഈ ഒരു ബക്കറ്റിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതുപോലെ തന്നെയുള്ള ഒരു ചിരട്ടയ്ക്ക് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചിരട്ട നിറച്ച് നമ്മൾ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് മൂന്നും കൂടെ നമുക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വെക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ജസ്റ്റ് അതൊന്നിങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ നന്നായിട്ട് മിക്സ് ആകത്തില്ല, പെട്ടെന്ന് തന്നെ ഈ കടലപ്പിണ്ണാക്കൊക്കെ പുളിച്ച് വരുന്നതാണ്. അപ്പം നമുക്ക് ഇന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊരു 3 ദിവസമാണ് നമുക്ക് പുളിപ്പിക്കാനായിട്ട് വെക്കേണ്ടത്. 3 മുതൽ 5 ദിവസം വരെ നിങ്ങൾക്ക് പുളിപ്പിക്കാൻ വെക്കാം. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് 5 ദിവസം പുളിപ്പിക്കാൻ വെക്കുന്നതാണ്. ഇനി നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ 3 ദിവസത്തേക്ക് വെക്കുക. നാലാമത്തെ ദിവസം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഈ 3 ദിവസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുന്ന ഏതെങ്കിലും ഒരു നേരം, രാവിലെയോ വൈകുന്നേരമോ, അതൊന്ന് ചുമ്മാ അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾ മൂടി വെക്കുക. എന്നിട്ട് നമുക്കൊരു നാലാമത്തെ ദിവസം ആവുമ്പോൾ ഇതിനെ നമുക്ക് എടുത്ത് അത് നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 3 ദിവസത്തേക്ക് ഇതൊന്ന് പുളിപ്പിക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കലക്കി വെച്ചതിന് ശേഷം ഒരു 3 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ദിവസവും ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തത് കൊണ്ട് അത് നന്നായിട്ട് അതിൽ ലയിച്ചിട്ടിരിക്കുവാണ്. നമ്മൾ ചേർത്ത ആ ഒരു കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ നല്ല രീതിയിൽ സോട്ടായിട്ട് നല്ലൊരു ജൈവവളമായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പം ഇതൊരു കാൽ ഭാഗത്തോളാണ്, ആ ഒരു ബക്കറ്റിൻ്റെ കാൽ ഭാഗം വരെയാണ് നമുക്ക് ഈ ഒരു ലൈന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഇതിൻ്റെ ആ ഒരു ഈ ബക്കറ്റിന് നിറച്ച് നമുക്ക് പച്ചവെള്ളം ചേർക്കാം.
ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്, കാരണം ഇപ്പം പകലൊക്കെ നല്ല ചൂടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഡൈല്യൂഷൻ കുറയ്ക്കരുത്. നമുക്ക് ആ ഒരു ബക്കറ്റ് നിറച്ച് വരെ നമുക്ക് ആ ഒരു ലൈനി ആക്കിയെടുക്കാം, മതി. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു തെളിവെള്ളം നമുക്ക് ആ ഒരു പിണ്ണാക്ക് നമ്മൾ ആ ചേർത്ത് എല്ലാം കൂട്ടിയെടുക്കാതെ നമുക്കതിൻ്റെ മേളിൽ കുറച്ച് സമയം ഇതിങ്ങനെ ഒന്ന് ഇളക്കി വെച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു വളങ്ങളെല്ലാം താഴെ തടിഞ്ഞിട്ട് ആ ഒരു ലൈൻ നന്നായിട്ട് മേളിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനെടുത്ത് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും അത് തെളിഞ്ഞ് അതിൻ്റെ ആ ഒരു മട്ടെല്ലാം താഴത്തോട്ട് പോയിട്ട് അത് നല്ല രീതിയിൽ നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കിത് വളരെ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഇതൊരു നാടൻ റോസിൻ്റെ ഇനമാണ്. നമുക്ക് തോന്നും ഹൈബ്രിഡ് ആണെന്ന്, അല്ല, നമ്മുടെ ആ ഒരു ചുവന്ന റോസാപ്പൂ ഉണ്ടല്ലോ, നമുക്ക് ഒത്തിരി ഇങ്ങനെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഇനം. നമ്മളതിൻ്റെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ തന്നെ എല്ലാ ബ്രാഞ്ചിലും പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഇനമാണിത്. കാണാൻ നല്ല രസമാണ് ഇതിങ്ങനെ വിരിഞ്ഞു വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏതൊരു ജൈവവളമാണേലും നമ്മൾ കണ്ടരുമാനം കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാതെ അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആ ഒരു ചട്ടിയുടെയും ചെടിയുടെയൊക്കെ വലിപ്പം നോക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വലിപ്പമുള്ള ഒരു ചെടിയായതുകൊണ്ടാണ് ഞാൻ ഇതിന് ഒരു അര കപ്പോളം തന്നെ എടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിപ്പോൾ ഒരു ബഡ് റോസിൻ്റെയാണ്. ഇതിപ്പോൾ നമുക്ക് ഒത്തിരി നാളായിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്കറിയാം, നമ്മൾ ഓരോ സമയവും ഇതിങ്ങനെ വെട്ടിക്കൊടുത്ത് വെട്ടിക്കൊടുത്ത് നമുക്ക് വർഷങ്ങളോളം പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ബഡ് റോസ് എന്ന് പറയുന്ന. ഒത്തിരി പൂക്കളുണ്ടാവും. അത് ഒത്തിരി വലിപ്പമൊന്നും ഉള്ളതല്ല, കുഞ്ഞു കുഞ്ഞ് പൂക്കളാണ്. അപ്പം നമുക്ക് ഇതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ എല്ലുപൊടി, അതുപോലെ തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇതെല്ലാം വളരെ നല്ലൊരു വളങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. ഇപ്പോൾ കണ്ടോ, നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ലൈനിയുടെ ആ ഒരു നിറമെന്ന് പറയുന്നത് ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഡൈല്യൂഷൻ കുറഞ്ഞു പോയി എന്ന് തോന്നിയാൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് മാത്രമേ നിങ്ങളുടെ ചെടികൾക്ക് ഒഴിക്കാവുള്ളൂ. നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ജൈവവളമാണ്. നമുക്കൊരു കുറേ തവണ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടായതിന് ശേഷം ഒരു ചെറിയൊരു മുരടിപ്പ് പോലെയൊക്കെ വരും. ചിലപ്പോൾ പൂക്കളൊന്നും പിടിക്കാതെയൊക്കെ ഒരവസ്ഥ വരും. അപ്പം നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മളൊരു കത്രിക, നല്ലൊരു വൃത്തിയുള്ളൊരു കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്താൽ നല്ല തഴപ്പോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചെടികൾ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലയൊക്കെ നോക്കിക്കേ, യാതൊരു മുരടിപ്പൊന്നും ഇല്ലാതെ നന്നായിട്ട് വളരുന്നു വരികയാണ്. അപ്പോൾ ഇതുപോലെ വളരാനും ഒത്തിരി ഇതുണ്ട്, ഇതുപോലെ പൂക്കൾ പിടിക്കാനും ഒക്കെ സാധിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു റോസിന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ആഴ്ചയിൽ 3 ദിവസം നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളെ മറ്റുള്ള വളങ്ങൾ പോലെയല്ല, നമുക്ക് ഡൈല്യൂട്ട് ചെയ്യുവാണെങ്കിൽ 3 ദിവസം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടു കൂടി സദാസമയത്തും നമുക്ക് ഈ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ കുറച്ച്, ഒത്തിരി ഒന്നും വാങ്ങിക്കാതെ ഒരു അര കിലോ പിന്നെ ഒക്കെ വാങ്ങിച്ച് ഒരു പാത്രത്തിനകത്ത് അടച്ചു വെച്ചാൽ നമുക്ക് ഒത്തിരി നാൾ നമുക്കിതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു തവണ നമ്മൾ കലക്കി വെച്ചിരുന്നാൽ അത് നമുക്ക് ഒരാഴ്ച 3 തവണ ഉപയോഗിക്കാനുള്ള ലായനി ഉണ്ടാകും. അപ്പം നിങ്ങൾ ഓരോ തവണ എടുക്കുമ്പോഴും അതിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ നമ്മുടെ മുറ്റം നിറയെ നമുക്ക് റോസാപ്പൂക്കൾ തിങ്ങി നിറഞ്ഞ് വളരുന്നതായിരിക്കും. അപ്പം നമ്മുടെ റോസാ ചെടികൾക്ക് ഒത്തിരി പൂക്കളും മൊട്ടുകളും ഒക്കെ പിടിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്ന ആ ഒരു ജൈവവളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ വളരെ കുറച്ച് വാങ്ങിച്ചു വെച്ചിരുന്നാൽ മതി. നമ്മളത് നമ്മുടെ ആവശ്യത്തിനെടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്കിതുപോലെ തന്നെ ഞാൻ കാണിച്ച പോലെ നമുക്ക് ലായനിയായിട്ടും കൊടുക്കാം. നമ്മുടെ ആ ഒരു ചെടികളുടെ ചുവട്ടിൽ നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ കൊടുക്കാൻ സാധിക്കുന്നൊരു വളമാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ നമ്മുടെ കയ്യിൽ ആ ഒരു അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ സാധിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു റോസാ ചെടികളിൽ നമുക്ക് റിസൾട്ട് കാണാനായി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ജൈവവളം ഒരു പേടിയുമില്ലാതെ നിങ്ങളുടെ റോസാ ചെടികൾക്ക് കൊടുത്തു നോക്കുക. അതിമനോഹരമായൊരു റോസായുടെ പൂന്തോട്ടം തന്നെ നമ്മുടെ മുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോയി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.